ദൈവത്തിൻ്റെ മക്കൾ ഫലസമൃദ്ധിയുള്ളവരായി തീരാനായിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങളോ നിങ്ങളുടെ കുടുംബമോ നിങ്ങളുടെ തലമുറയോ ഫലശൂന്യരാകാനല്ല, ഫലസമൃദ്ധിയുള്ളവരായി തീരുവാൻ ദൈവം ആഗ്രഹിച്ചാണ് നിങ്ങളുടെ അകത്ത് ദൈവത്തിൻ്റെ പുത്രനായ യേശുവിനെ ദൈവം നൽകിയിട്ടുള്ളത്. ഇന്ന് ശാലോം സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ദൈവപ്രവൃത്തി എന്ന് പറഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് ഒരു സമൃദ്ധി ഉണ്ടാക്കുവാൻ, ഒരു ഫലമുള്ളവരാക്കി മാറ്റുവാൻ ആഗ്രഹിച്ചൊരു ദൂതാണ് കൈമാറാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരെയും ഞാൻ വന്ദനം ചെയ്യുന്നു. ഒന്നാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ ദൈവത്തിൻ്റെ വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു: അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ചിലരെന്തോ ചെയ്താലും ഉള്ള ഫലം കൂടെ നഷ്ടമാകുകയാണ് നാളുകളായിട്ട്. അത് തന്നെ ചിലർ പറയും അവർക്ക് കൈപ്പുണ്യമില്ല, അല്ലെങ്കിൽ അനുഗ്രഹമില്ല, പല കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാം ഗ്രഹപ്പഴയാണ്, തൊടുന്നതും പിടിക്കുന്നതും. ഒരു പക്ഷേ പല കാരണങ്ങളാൽ അത് ശരിയായിരിക്കാം. പക്ഷെ ഇന്ന് കർത്താവ് ഈ ദൂത് നിങ്ങൾക്ക് നൽകി തരുമ്പോൾ ദൈവം പറയുന്നു, നിങ്ങളുടെ ഗ്രഹപ്പഴകളും കൈപ്പുണ്യ ഇല്ലായ്മയും എല്ലാം ദൈവം എടുത്തു മാറ്റി നിങ്ങൾ എന്ത് ചെയ്താലും അത് സാധിക്കുന്ന നിലവാരത്തിൽ ദൈവികമായ ഒരു അഭിഷേകം, ഒരു കൃപ ദൈവം നിങ്ങൾക്കൊന്ന് പകരാൻ ആഗ്രഹിക്കുക. കർത്താവിൻ്റെ വചനം പറയുന്നു, ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ നിങ്ങളിരിക്കും. ആമേൻ. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കിയപ്പോൾ സകല ഫലത്തിൻ്റെ സമൃദ്ധിയും ദൈവം അവർക്ക് നൽകിയിരുന്നു. പക്ഷെ മനുഷ്യൻ തിരഞ്ഞെടുത്തത് മരണം ഉണ്ടാക്കുന്ന ഒരു ഫലത്തെയായിരുന്നു. മരണം, ഈ വൃക്ഷം ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കും എന്ന് പറഞ്ഞത് അതങ്ങ് തിരഞ്ഞെടുത്തു. ജീവന്റെ വൃക്ഷവും അതേ തോട്ടത്തിൽ തന്നെ ഉണ്ട്. അവർ ആദ്യം തിരഞ്ഞെടുത്തത് മരിക്കും എന്ന് പറഞ്ഞിട്ട് കാണിച്ച വൃക്ഷത്തെ തിരഞ്ഞെടുത്തു. പിശാചിൻ്റെ വലിയ പ്രലോഭനത്തിൽ അവർ വീണുപോയി. അവർ മരണം തിരഞ്ഞെടുത്തത് കൊണ്ട് അതിൻ്റെ ഫലം ആ മനുഷ്യർ മാത്രമല്ല, അവരിലൂടെ വരാൻ പോയ സകല മനുഷ്യരും നാം ഉൾപ്പെടെ ആ മരണത്തിൻ്റെ ഫലത്തിൻ്റെ ഭാഗവാക്കുകളായി മാറി.
പ്രിയമുള്ളവരെ, നമ്മളെന്ത് ശ്രമിച്ചാലും എങ്ങനെ ശ്രമിച്ചാലും നമ്മുടെ ശരീരം മരണത്തിന് കീഴടങ്ങുന്ന ശരീരമാണ്. രോഗത്തിനും ജഡത്തിൻ്റെ എല്ലാ പ്രവൃത്തികൾക്കും നമ്മുടെ ശരീരം കീഴടങ്ങുന്ന ശരീരമാണ്. നമ്മളെങ്ങനെ നോക്കിയാലും. ഹല്ലേലൂയ. ദൈവത്തിന് നന്നായി അറിയാം നമ്മുടെ പ്രകൃതി. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നു. നമ്മുടെ ശരീരം ബലഹീനമാണെന്നും നമുക്ക് പല കാര്യത്തിലും സ്വന്തമായി ജയിക്കാൻ ത്രാണിയില്ലെന്നൊക്കെ ദൈവത്തിന് അറിയാം. ദൈവത്തിനറിയാം. പിന്നെ എങ്ങനെയാണ് നമ്മൾ ദൈവവുമായി സമാധാനത്തിലായി പോകുന്നത്? അതിനാണ് ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിലേക്കാക്കി തന്നത്. ഈ ശരീരം മുഴുവൻ എടുത്ത് രൂപാന്തരപ്പെടുത്താൻ ഇപ്പം പറ്റുകയില്ല, മരിക്കുന്നത് വരെയും പറ്റുകയില്ല. മരിച്ചു കഴിഞ്ഞാൽ രൂപാന്തര ശരീരം നമുക്ക് ലഭിക്കുന്നു. എന്നാൽ അതുവരെയും ജയിക്കാൻ വേണ്ടിയാണ് ദൈവപുത്രനായ യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. ദൈവത്തിൻ്റെ പുത്രനെ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ശബ്ദം കൊണ്ട് സ്വീകരിക്കുക, വാക്കുകൊണ്ട് സ്വീകരിക്കുകയല്ല, അവൻ്റെ ആത്മാവിനെ സ്വീകരിക്കുന്നതിലൂടെ നാം സ്വീകരിക്കുകയാണ്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 24-ാം വാക്യത്തിൽ അവൻ നമ്മിൽ, യേശുക്രിസ്തു നമ്മിൽ വസിക്കുന്നു എന്ന് അവൻ നമുക്ക് നൽകിയ ആത്മാവിനാൽ നാം തിരിച്ചറിയുന്നു. പരിശുദ്ധാത്മാവിനെ നമ്മുടെ അകത്ത് ദൈവം തന്നപ്പോഴാണ് യേശു നമ്മുടെ അകത്ത് വന്നു എന്ന് നാം ഉറപ്പാക്കുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ പുത്രനകത്ത് വന്നപ്പോഴാണ് നമ്മൾ ആത്മാവിനാൽ ജനിക്കുന്നതും ദൈവത്തിൻ്റെ മക്കളായി തീരുന്നതും. അപ്പോൾ നമ്മളിലുള്ള ഈ ജഡത്തിൻ്റെ സ്വഭാവങ്ങളെയൊക്കെ നമുക്ക് ജയിക്കാൻ പറ്റും, ഇല്ലാതെ പറ്റുകയില്ല. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 19-ാം വാക്യത്തിൽ പറയുന്ന ജഡത്തിൻ്റെ പ്രവൃത്തികളുണ്ടല്ലോ, ജഡത്തിൻ്റെ ഫലമുണ്ടല്ലോ. എന്തൊക്കെ അശുദ്ധമായ സ്വഭാവങ്ങളാണ്! ദുർനടപ്പ്, അശുദ്ധി, എതിരാഗം, ദുഷ്കാമം, വിഗ്രഹാരാധന, അത്യാഗ്രഹം, പക, പിണക്കം, എന്തെല്ലാം കാര്യങ്ങളുണ്ട് വായിച്ചു നോക്കിയാൽ അറിയാം. ഇതെല്ലാം നമ്മളെ പിടിച്ചു വച്ചിരിക്കുക. നമ്മുടെ ശരീരത്തിനകത്ത് കിടക്കുന്നത് അത്, ഈ ജഡത്തിനകത്തുള്ളതാ അത്. ദൈവത്തിന് നന്നായിട്ടറിയാം ഇതെല്ലാം എൻ്റെ ശരീരത്തിലുണ്ട്, എൻ്റെ ജഡത്തിലുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പുത്രൻ്റെ അകത്ത് വന്നപ്പോഴേക്കും ആത്മാവിൻ്റെ ഫലം, ആത്മാവ് എൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ ആത്മാവിൻ്റെ ഫലം സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയ ജയം. അപ്പൊ ഇത് ദൈവം നമ്മുടെ അകത്തേക്ക് തന്നു. ഗലാത്യർ 5:22 ഞാൻ പറഞ്ഞത് ആത്മാവിൻ്റെ ഫലം. ദൈവം ആഗ്രഹിക്കുന്നു നിങ്ങൾ ആത്മാവിൻ്റെ ഫലമുള്ളവരായി മാറുവാൻ, ദൈവപുത്രനിലൂടെ മാറുവാൻ. നിങ്ങളിലുള്ള നിരാശയും അശുദ്ധിയെല്ലാം എടുത്ത് മാറ്റിയിട്ട് സ്നേഹവും സന്തോഷവും നിറച്ചു തരുവാൻ, സമാധാനം നിറച്ചു തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഫലമുള്ളവരായി മാറുവാൻ, ഫലസമൃദ്ധിയുള്ളവരായി മാറുവാൻ. യേശു പറഞ്ഞില്ലേ, ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്, നിങ്ങൾ പോയി ഫലം കായ്ക്കുവാനും അങ്ങനെ നിങ്ങളുടെ ഫലം നിലനിൽക്കുവാനും ഞാൻ നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ.
ദൈവം നമ്മുടെ ജീവിതത്തിൽ നാം അധ്വാനിച്ചതിനും നാം വിതച്ചതിനെല്ലാം ഒരു വലിയ ഫലം കരുതി വെച്ചിട്ടുണ്ട്. ദൈവപുത്രനായ യേശുക്രിസ്തു വന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ സ്വഭാവങ്ങൾ പുതിയ ഫലങ്ങളായി, പുതിയ സ്വഭാവ ഫലങ്ങൾ ഉണ്ടാക്കും. ദൈവത്തിൽ നാം വിശ്വസിക്കുന്നതിലൂടെയും അവനിൽ ആശ്രയിക്കുന്നതിലൂടെയും ദൈവം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നതായ അനുഗ്രഹത്തിൻ്റെ ഫലങ്ങൾ തരും. യിരെമ്യാ പ്രവചനം 17-ാം അധ്യായം 8-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നു, ആറ്റരികത്ത് വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെ ഇരിക്കും. വരൾച്ചയുള്ള കാലത്തും അതിൻ്റെ ഇല പച്ചയായിരിക്കും, വാടത്തില്ല. ഹല്ലേലൂയ. നിങ്ങൾ ഫലസമൃദ്ധിയുള്ളവരായിത്തീരും. ആമേൻ. ദൈവത്തിൻ്റെ പുത്രൻ നിങ്ങൾ ഇരിക്കുന്നിടത്തോളം നിങ്ങൾ സമൃദ്ധിയുള്ളവരായിത്തീരും, നിരാശപ്പെടുന്നില്ല. പൗലോസ് പറയുന്നു, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം അനുഭവിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, വീണ് കിടക്കുന്നവരെങ്കിലും ഞങ്ങൾ നശിച്ചു പോകുന്നില്ല, നശിക്കാൻ സമ്മതിക്കില്ല. യെശയ്യാ പ്രവചനം 58-ാം അധ്യായം 11-ാം വാക്യം, നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റാത്ത ഉറവ് പോലെയാകും. ദൈവം നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഫലം സമൃദ്ധിയായി തരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഫലമുള്ളവരായി മാറും. നിങ്ങളുടെ കൈ തൊടുന്നതെല്ലാം ഫലമുള്ളതും സമൃദ്ധിയുള്ളതുമായി മാറും. ആമേൻ പറഞ്ഞോ. ദൈവം നിങ്ങളുടെ ശാപത്തെ എല്ലാം അഴിച്ചു കളയാൻ പോവുകയാണ്. ആമേൻ. എന്ത് തൊട്ടാലും, എന്ത് ഇടപെട്ടാലും, എന്ത് കാര്യത്തിൽ ഇടപെട്ടാലും നാശം മാത്രമെന്ന് കാണുന്ന നിങ്ങളുടെ കരങ്ങളെ ദൈവത്തിൻ്റെ പുത്രൻ ഫലസമൃദ്ധിയുള്ളതാക്കി മാറ്റാൻ പോകുകയാണ്. 128-ാം സങ്കീർത്തനം 2-ാം വാക്യം, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. ആമേൻ. ചിലർ ഒത്തിരി അധ്വാനിക്കുന്നുണ്ട്, ഒത്തിരി ഉണ്ടാക്കുന്നു, പക്ഷെ അവരനുഭവിക്കുന്നില്ല. ആർക്കൊക്കെയോ മാറി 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 പോകുക. 92-ാം സങ്കീർത്തനം 14-ാം വാക്യം, വാർദ്ധക്യത്തിലും അവർ പുഷ്ടി വെച്ചും പച്ച പിടിച്ചു ഇരിക്കും. ഇത് നിങ്ങൾക്കുള്ള അനുഗ്രഹമാണ്. ആമേൻ. ദൈവികമായ ആരോഗ്യം, ദൈവികമായ സൗഖ്യം, ദൈവികമായ ബലം നിങ്ങളുടെ മേലും നിങ്ങളുടെ തലമുറയുടെ മേലും വ്യാപരിക്കും. ഹല്ലേലൂയ. ഇന്ന് പരിശുദ്ധാത്മാവ് ഈ സന്ദേശം നിങ്ങൾ കൈമാറുമ്പോൾ ഞാൻ നിങ്ങളോട് കൂടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. നിങ്ങൾ ഫലമുള്ളവരായി മാറുവാൻ, നിങ്ങളുടെ ഫലം നിലനിൽക്കുവാൻ, ആത്മാവിൻ്റെ ഫലങ്ങൾ നിങ്ങളിൽ പുറപ്പെടുവാൻ, ദൈവം വേണ്ട ലോകത്തിൽ നമുക്ക് വേണ്ട ദൈവികമായ അനുഗ്രഹങ്ങളുടെ ഫലസമൃദ്ധി നൽകിത്തരുവാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങളും നിങ്ങളുടെ ഭവനവും നിങ്ങളായിരിക്കുന്ന ആത്മീയ സ്ഥലവും കൂട്ടായ്മയും നിങ്ങളുടെ ശുശ്രൂഷകളും അനുഗ്രഹിക്കപ്പെടുവാൻ, ഫലങ്ങളാലും വരങ്ങളാലും നിറയപ്പെടുവാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ആറ്റരികത്ത് നട്ടിരിക്കുന്നത് പോലെ തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന ഇല വാടാത്തതുമായൊരു വൃക്ഷം പോലെ ദൈവം നിങ്ങളെ നിർത്താൻ പോകുകയാണ്. ഹല്ലേലൂയ. രണ്ടൊരു ചത്തും വേരറ്റും പോയ വൃക്ഷങ്ങളായിട്ടല്ല, ഫലം നിറഞ്ഞു നിൽക്കുന്ന വൃക്ഷങ്ങളാക്കും. ആമേൻ. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർ വരൾച്ചയുള്ള സമയത്ത്, വരൾച്ചയുള്ള സാഹചര്യത്തിലൂടെ പോകാനല്ല, സമൃദ്ധിയിലൂടെ അവർ കടന്നു പോകട്ടെ. നാളുകളായുള്ള വരൾച്ചകൾ അവർ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. കർത്താവേ, അവർ ആത്മാവിൻ്റെ ഫലം നിറയട്ടെ. അവർ ദൈവികമായ ഫലസമൃദ്ധി ഉള്ളവരായി മാറട്ടെ. അനേകർക്ക് സമാധാനം കൊടുക്കുന്നവരായി, അനേകർക്ക് അനുഗ്രഹം കൊടുക്കുന്നവരായി, അനേകർക്ക് വാരി വിതറി കൊടുക്കുവാനുള്ള ഭൗതിക സമൃദ്ധിയുള്ളവരായി അവർ നിറയട്ടെ കർത്താവേ. ശൂന്യമാക്കി കളഞ്ഞ, ഫലം നഷ്ടമാക്കി കളഞ്ഞ, മരണം വിതച്ച, ആമേൻ, പാപം വിതച്ച, അഡിക്ഷൻ വിതച്ച, അശുദ്ധി വിതച്ച് കളഞ്ഞ, കടഭാരങ്ങൾ വിതച്ച, രോഗശക്തികളെ വിതച്ച എല്ലാ പൈശാചിക ആക്രമണങ്ങളിൽ നിന്ന് ഇവർ വിടുതൽ പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. നിന്റെ മക്കളെ ദൈവിക ഫലസമൃദ്ധിയുള്ളവരായി, ആത്മാവ് നിറഞ്ഞ ദൈവത്തിൻ്റെ പുത്രൻ നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളും അനുഭവിക്കുന്നവരാക്കി തീർക്കേണ്ടതിനായി ഞാൻ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ദൈവം നിങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നു. സന്ദേശം പതിവ് പോലെ കുറേ പേരൊക്കെ നിങ്ങൾ പങ്കുവെക്കണം. God bless you. Have a blessed day.